തൃശൂർ മുണ്ടൂരിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാർ ഗേറ്റിലും മതിലിലും ഇടിച്ചായിരുന്നു അപകടം. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ പമ്പ് പരിസരത്ത് വെച്ച് ഇന്ന് രാവിലെ 5:30-യോടെയായിരുന്നു അപകടം. കുളത്തൂപ്പുഴയിൽ നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി 53 വയസ്സുള്ള ഷെരീഫയാണ് മരിച്ചത്. ഗുരുതര പരിക്കേറ്റ സഹയാത്രികൻ ഫൈസൽ തൃശൂർ അമല ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അപകടത്തിൽ മറ്റൊരാൾക്ക് കൂടി പരിക്കേറ്റിരുന്നെങ്കിലും ഗുരുതരമല്ല. നിയന്ത്രണം വിട്ട വാഹനം സംസ്ഥാന പാതയോരത്തെ വീടിന്റെ ഗേറ്റും മതിലും തകർത്ത് ഇടിച്ച് വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പേരാമംഗലം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.